ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അഭി എല്ലാ കുറ്റങ്ങളും ആദർശിന്റെ തലയിലേക്ക് വെച്ചു കൊടുക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ നിങ്ങളുടെ നാണം കെട്ട കഥ പുറത്തു വരുമെന്ന് വിചാരിച്ചുകൊണ്ടല്ലേ നിങ്ങൾ ഇപ്പൊ അവളെ കാണാൻ വേണ്ടി വന്നതും. ഇതിന്റെയൊക്കെ പിന്നിൽ നിങ്ങളാണെന്ന് എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. അവർക്കൊക്കെ കാശ് കൊടുത്ത് നിങ്ങൾ ചെയ്യിപ്പിച്ചാണെന്നറിയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എടാ നാറിയ വർത്താനം എന്നോട് പറയാൻ നിൽക്കരുത് കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് അഭിയുടെ കഴുത്തിന് കയറി കുത്തി പിടിക്കുകയാണ്. നിങ്ങൾ എന്തൊക്കെ കാണിച്ചാലും നിങ്ങളുടെ തോന്നിയാസമൊന്നും ആരും കാണാതെ പോയിട്ടില്ല. ദേ ഹാ അറിയാലോ കാര്യങ്ങളൊക്കെ, നിങ്ങൾ തന്നെയാണ് ഈ കൊച്ചിന്റെ അച്ഛൻ എന്നൊക്കെ ഇങ്ങനെ അഭി വീണ്ടും വീണ്ടും ആവർത്തിച്ചിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഹാ ഏതായാലും ഉള്ളി കിടക്കുന്നവളെ ഒന്ന് വായൊന്ന് അനക്കട്ടെ, അതിനുശേഷം സത്യങ്ങളെല്ലാം പുറത്തു വരും. അതേടാ, ഹാ അനഘ വായൊന്നനക്കാൻ വേണ്ടി തന്നെയാണ് ഞാനും കാത്തിരിക്കുന്നത്. അവളുടെ നാവിൽ നിന്ന് തന്നെ സത്യങ്ങൾ പുറത്തു വരും. പക്ഷേ എൻ്റെ പേരവള് പറയില്ല. എനിക്കിപ്പോ സംശയം നിന്നെ തന്നെയാടാ. കാരണം എന്നിട്ട് നീ കള്ളങ്ങളെല്ലാം മറച്ചു വെക്കാൻ വേണ്ടി എല്ലാ കുറ്റങ്ങളും നീ എൻ്റെ തലയിലിടുന്നു. അവള് നിന്റെ പേര് പറയാതെ സൂക്ഷിച്ചോടാ. ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ആ ആരാ ആരുടെ പേര് പറയുമെന്ന് നമുക്കൊന്ന് നോക്കാം, ആ നോക്കാടാ എന്നും പറഞ്ഞ് ആദർശ് കയറി പോവാ. അപ്പൊ ആദർശ് കയറി പോയി കഴിഞ്ഞപ്പോഴേക്കും അഭിയാണെങ്കിൽ നേരെ അനഘ കിടക്കുന്ന ആ റൂമിലേക്ക് കയറി ചെല്ലുകയാണ്. അപ്പൊ ഈ അഭിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അവിടുത്തെ ആ ജോലിക്കാരിയാണെങ്കിൽ ആ സാറേ, സാറിന്റെ ചേട്ടനിപ്പം വന്നിട്ട് പോയതേ ഉള്ളൂ, കണ്ടായിരുന്നോ? ആ ഞാൻ കണ്ടായിരുന്നു. അങ്ങനെ അഭിയെ അവിടെ നിർത്തിയിട്ട് ഈ വേലക്കാരിയാണെങ്കിൽ അകത്തേക്ക് കയറി പോയാ തക്ക നോക്കി നമ്മുടെ അഭിയുടെ സ്വഭാവം ആകെ ഒന്ന് മാറി മറിയുകയാണ്. എടീ നിനക്ക് മരിക്കായിരുന്നില്ലേ, നീ എന്തിനാടി വീണ്ടും ജീവിച്ചു വന്നത്? എന്നിട്ട് അനങ്ങാപ്പാറ പോലെ അവള് കിടക്കുന്നു. പക്ഷേ ഒരു കാര്യമുണ്ട്, നിന്റെ കുഞ്ഞിന്റെ അച്ഛനില്ലേ, അതാരാന്നറിയാവോ? അത് ആദർശേട്ടൻ. ഞാൻ അങ്ങനെ ഒരു കഥ ചമച്ച് ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ആ സമയത്ത് കുളം കലക്കാൻ വേണ്ടി നീ നാവും പൊക്കി വന്നു കഴിഞ്ഞാൽ പൊന്നു മോളെ നിന്നെ ഞാൻ ശരിയാക്കും. നീ പിന്നെ ഈ കിടക്കപ്പായിൽ നിന്ന് പൊങ്ങാനായിട്ട് പോകുന്നില്ല. ഇനി അങ്ങനെ തന്നെയായിരിക്കും മുന്നോട്ട് പോകാനായിട്ട് പോകുന്നത്. ഞാൻ അപ്പോഴേ നിന്നോട് പല പ്രാവശ്യം പറഞ്ഞതാണെന്ന് പറഞ്ഞുകൊണ്ട് അനഘയുടെ ഈ കൊങ്ങക്ക് കയറി ഇങ്ങനെ പിടിക്കുകയാണ് ഈ അഭി. പക്ഷേ ഒന്ന് ചലിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥ നിൽക്കുകയാണല്ലോ അനഘ. ദേ ഞാൻ പറഞ്ഞേക്കാം, ഇനി കഥ ഇതേപോലെ തന്നെ തുടരുള്ളൂ. നിന്റെ മോള് ആദർശിന്റെ മോള് തന്നെയാണ്. ആദർശാണ് അവളുടെ അച്ഛൻ, അല്ലാതെ ഞാനല്ല. പല പ്രാവശ്യം നിനക്ക് വാണിംഗ് തന്നു, പക്ഷേ നീ പോകാനായിട്ട് കൂട്ടാക്കിയില്ല. ഇപ്പൊ നിന്റെ അവസ്ഥ കണ്ടില്ലേ എന്നും പറഞ്ഞുകൊണ്ട് ഇവനവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴേക്കും അനഘയ്ക്ക് ഭയങ്കര സങ്കടം തോന്നി. പിന്നീട് കാണിക്കുന്ന നമ്മുടെ ആദർശിനെയാണ്. അപ്പൊ ആദർശി നയനയും കൂടി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഇങ്ങനെ നയന പറയണ, അഭിയുടെ ആ തോന്നിയാസൊന്നും വിട്ടുകൊടുക്കാനായിട്ട് പറ്റില്ല. കാരണം അവൻ എന്തിനാണ് ആദർശേട്ടനെ ബ്ലാക്ക് മെയിൽ ചെയ്യുന്നത്? അവനായിരിക്കും ഇതിന്റെ തെറ്റിന്റെ പിന്നിൽ. അത് എനിക്കും അത് തോന്നുന്നുണ്ട്. കാരണം ഞാൻ ആ സ്ത്രീയെ കാണുന്നത് ആ വീട്ടിൽ ചെന്നപ്പോഴാണ് ആദ്യമായിട്ട് കാണുന്നത്. പക്ഷേ ഈ അഭിക്ക് നേരത്തെ ഇവരെ പരിചയമുള്ളതുപോലെയാണ് കാണിച്ചു കൂട്ടുന്നത്. അപ്പൊ എന്താണ് നയനെ വിശ്വസിക്കേണ്ടത്? അതെ, അവനല്ലെങ്കിലും പെരും കള്ളനാണ് ആദർശേട്ടാ. അവനെ വിശ്വസിക്കാനായിട്ട് പറ്റില്ല. അവന്റെ കള്ളക്കളികളൊക്കെ പൊളിച്ചടുക്കുക തന്നെ ചെയ്യണം. അതിനും ഇനിയും സമയമുണ്ട് നയനെ. നമുക്കിപ്പോ അതിന് പറ്റില്ല. കാരണം എല്ലാരും വിശ്വസിച്ചിരിക്കുന്നത് ഞാനാണ് ആ കുഞ്ഞിന്റെ അച്ഛനെന്നാണ്. പക്ഷേ അത് തെളിയിക്കണമെങ്കിൽ അനഘ നാവ് ചലിപ്പിക്കണം. എന്നാൽ മാത്രമേ ആ സത്യങ്ങൾ മുഴുവനും തെളിയിപ്പിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അതെനിക്കറിയാം ആദർശേട്ടാ. ആദർശേട്ടനെ എനിക്ക് വിശ്വാസമാണ്. അതില് യാതൊരു സംശയവുമില്ല. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അഭി. അപ്പൊ അഭിയാണെങ്കിൽ ഇവളെ കൊല്ലാനായിട്ട് കൊട്ടേഷൻ കൊടുക്കുക, അനഘയെ കൊല്ലാനായിട്ട്. നിങ്ങൾ എത്ര പണം ചോദിച്ചാലും ഞാൻ തരും, പക്ഷേ അവൾ ഇനി ജീവിച്ചിരിക്കുന്നത് എനിക്കൊരു ഭീഷണിയായിട്ട് മാറുക തന്നെ ചെയ്യും. അതുകൊണ്ട് അവളുടെ ജീവൻ എത്രയും പെട്ടെന്ന് എടുത്തോളാം. അതൊക്കെ ഞങ്ങൾ ഏറ്റു സാറേ, ഞങ്ങൾ ചോദിക്കുന്ന പണം നിങ്ങൾ തന്നാൽ മാത്രം മതി എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അവിടെ ആ ഡീല് ഉറപ്പിക്കുകയാണ്. അങ്ങനെ ഡീല് ഉറപ്പിച്ചിട്ട് നമ്മുടെ ഈ അഭിയാണെങ്കിൽ അവിടുന്ന് പോവാണ്. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ തന്നെ കാര്യങ്ങളെല്ലാം നടക്കുമല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ പിന്നീട് ആദർശ് ഇങ്ങനെ ലാപ്ടോപ്പ് നോക്കിയിരിക്കുന്ന സമയത്ത് അഭി അങ്ങോട്ട് ചെന്നിട്ട്, ആദർശേട്ടാ എനിക്ക് കുറച്ച് പണം വേണമായിരുന്നു. എടാ നീ എപ്പോഴെപ്പോഴും ഈ പണം ചോദിക്കുന്നുണ്ടല്ലോ, ഞാൻ എന്താ കയ്യിൽ അടിച്ചു വെച്ചിരിക്കുന്ന പണം? ആദർശേട്ടാ, ആദർശേട്ടൻ എന്താ അങ്ങനെ പറയുന്നത്? ആദർശേട്ടന്റെ കയ്യിൽ കുറെ പണം ഉണ്ടെന്ന് എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. പക്ഷേ ഒന്നുമില്ലാത്തൊരവസ്ഥ നിൽക്കുകയാണ് ഞാൻ. അപ്പൊ എനിക്കും എന്തെങ്കിലും ചെലവിനും പോക്കിനൊക്കെ വേണ്ടേ ആദർശേട്ടാ? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും, എടാ ഞാൻ അങ്ങനെ പൈസയൊന്നും ദൂർത്തടിക്കുന്ന ആളല്ല. കാരണം എനിക്ക് കിട്ടുന്ന പൈസകൾ മുഴുവനും ദേ ഞാൻ സേവ് ചെയ്ത് ഭദ്രമായിട്ട് വെച്ചിട്ടുണ്ട്. അതെല്ലാം നിങ്ങൾക്ക് തന്നെ ഉപകാരപ്പെടും. അത്രേ എനിക്ക് പറയാനുള്ളൂ. ആദർശേട്ടാ, കൂടുതൽ കാര്യങ്ങളൊന്നും സംസാരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആദർശേട്ടൻ എനിക്ക് പണം തരുവോ ഇല്ലയോ? ഇല്ലടാ, എനിക്ക് പണം തരാനായിട്ട് കഴിയില്ല. എൻ്റെ കയ്യിൽ പൈസയേ ഇല്ല. നിനക്ക് ഞാൻ തരേയില്ല. നിനക്ക് ഞാൻ ചോദിച്ചപ്പോൾ പൈസയൊക്കെ തന്നിട്ടുണ്ട്. ഇനി തരാനായിട്ട് പറ്റില്ല. ഓ, അപ്പൊ അങ്ങനെയാണ് ആദർശേട്ടൻ പറയുന്നത്. അതെ, പക്ഷേ ചില കാര്യങ്ങളൊക്കെ ഞാൻ ഇവിടെ ഉള്ളവരോട് തുറന്നു പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആദർശം ഞെട്ടുകയാണ്. അപ്പോ അതിനുശേഷം വേറെ ആരും വേണ്ട, ഏട്ടത്തി സത്യങ്ങളെല്ലാം അറിഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി? ഏട്ടത്തി അതോടെ ആദർശേട്ടനെ വെറുക്കും. ഇത് കേട്ടുകൊണ്ട് വരികയായിരുന്നു നയന. അപ്പൊ നയന പറയാണ്, ഇല്ലടാ, ഞാൻ എൻ്റെ ആദർശേട്ടനെ ഒരിക്കലും വെറുക്കുകയില്ല, സംശയിക്കില്ല. എന്താ നിനക്ക് പറയാനുള്ളത്? പറയടാ, എന്താന്ന് വെച്ചാൽ നീ പറ. പിന്നെ ഏട്ടത്തി, ദേ ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ ഏട്ടത്തി ഞെട്ടും. എന്താടാ പറയാനുള്ളത്? എന്താന്ന് വെച്ചാൽ നീ പറ, അതിനുശേഷം ഞാൻ ആലോചിക്കാം ഞെട്ടണോ വേണ്ടേന്ന്. അല്ല, നീ പറയാൻ പോകുന്ന കാര്യം ചന്തുമോളുടെ കാര്യമാണോ? ചന്തുമോളാണ് ആദർശേട്ടന്റെ അച്ഛൻ എന്ന് സത്യമാണോ നീ എന്നോട് തുറന്നു പറയാനായിട്ട് പോകുന്നത്? ഇത് കേട്ട അഭി അയ്യടാ നായി പോവുകയാണ്. അഭി ഒരിക്കലും പ്രതീക്ഷിച്ചില്ല അങ്ങനെ ഒരു തിരിച്ചടി. എടാ, ഇതൊക്കെ ഞാൻ നേരത്തെ അറിഞ്ഞ കാര്യമാടാ. ഓ, അപ്പോ ഏട്ടത്തി സത്യങ്ങളെല്ലാം അറിഞ്ഞല്ലേ? അറിഞ്ഞു. എന്റെ ആദർശേട്ടനെ എനിക്ക് വിശ്വാസമാണ്. ആദർശേട്ടനല്ല ചന്തുമോളുടെ അച്ഛനെന്ന് എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. ഓ, അപ്പൊ അങ്ങനെ നീ ഇതും ബ്ലാക്ക്മെയിൽ ചെയ്തുകൊണ്ട് ആദർശേട്ടനോട് പണം ചോദിക്കാൻ നിൽക്കണ്ട. നിനക്ക് 10 പൈസ കിട്ടുമെന്ന് വിചാരിക്കാൻ വേണ്ടടാ അഭി എന്നൊക്കെ സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും ശരി, കിട്ടുമോ ഇല്ലേന്ന് ഞാനൊന്ന് നോക്കട്ടെ. ഞാൻ ഏതായാലും ഇവിടെയുള്ളവരോട് സത്യങ്ങൾ മുഴുവനും തുറന്നു പറയാം. അപ്പൊ എന്തായിരിക്കും സ്ഥിതി? എന്താവാനായിട്ട്? എടാ ധൈര്യം ഉണ്ട്, നീ പോയി പറയടാ. ഞങ്ങൾക്ക് നിന്നെ പേടിയില്ല, നീ പറയാനായിട്ട് നോക്ക്. ദേ പറയുവേ, പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് അറിയാലോ. നീ കുറെ നേരമല്ല പറയും പറയുമെന്ന് പറഞ്ഞിരിക്കുന്നത്. ചെന്ന് ചെന്ന് പോയി പറയടാ എന്ന് പറഞ്ഞിട്ട് അഭി അങ്ങോട്ട് പറഞ്ഞിട്ട് കഴിഞ്ഞപ്പോഴേക്കും അഭി ഇങ്ങനെ മനസ്സിൽ കരുതുകയാണ്, ഞാനിപ്പോ അങ്ങോട്ട് ചെന്ന് കഴിയണമെങ്കിൽ ആദർശേട്ടൻ എൻ്റെ പിന്നാലെ വരും. കാരണം ആദർശേട്ടന് കുറച്ച് പേടിയൊക്കെ ഉണ്ട്. എടാ കാര്യം സത്യങ്ങളൊന്നും തുറന്ന് പറയല്ലേടാ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ ഈ അഭി അവിടുന്ന് പോവാണ്. അപ്പം നമ്മുടെ ആദർശാണെങ്കിൽ നയനെ അവനെല്ലാവരോടും വേണമെങ്കിൽ സത്യങ്ങൾ തുറന്ന് പറയും. പറയട്ടെ ആദർശേട്ടാ, അവൻ കുറെ നാളായല്ലോ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ഈ കാര്യം പറഞ്ഞുകൊണ്ട് ഇനി ആദർശേട്ടനെ ആരും ഭീഷണിപ്പെടുത്താനായിട്ട് വരാൻ പാടില്ല. ഏതായാലും ഞാൻ വിശ്വസിച്ചല്ലോ, ഞാൻ വിശ്വസിച്ചതുപോലെ തന്നെ ആദർശേട്ടന്റെ അമ്മയും വിശ്വസിക്കും, സത്യങ്ങളെല്ലാം ബോധ്യമാകുകയും ചെയ്യും എന്നും പറഞ്ഞ അങ്ങനെ ഈ അഭി നേരെ ഈ ജലജയുടെയും അതേപോലെ തന്നെ നമ്മുടെ ദേവയാനിയുടെ മുന്നിലേക്ക് ചെല്ലുക. അപ്പൊ ദേവയാനിയാണെങ്കിൽ കൊച്ചിനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആഹാ, നിങ്ങളിവിടെ ഇങ്ങനെ കൊച്ചിനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണോ? ചില സത്യങ്ങളെല്ലാം തുറന്നു പറയാൻ വേണ്ടി ഞാൻ വന്നത്. ഇവിടെ എന്തെല്ലാം നടക്കാൻ പോകുന്നതെന്ന് അറിയാവോ? ഈ കൊച്ചിനെ കുറിച്ചുള്ള കാര്യമാ. ഈ കൊച്ചിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നതില് വലിയ ഉദ്ദേശമുണ്ട്. എന്നിട്ട് കഴിഞ്ഞപ്പോഴേക്കും ആഹാ, കൊച്ചിനെ കൊണ്ടുവന്നത് മുത്തശ്ശനല്ലേടാ, പിന്നെന്താടാ കാര്യം എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ ഈ അഭിയുടെ ഈ വർത്തമാനമൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ചില ചോദിക്കണം, നീ എന്താടാ പറയാൻ വരുന്നത്, നീ എന്താ നിന്റെ മനസ്സിൽ എന്ത് രഹസ്യം ഉള്ളത് എന്ന് ചോദിച്ചപ്പോഴേക്കും പറയാം, എല്ലാ കാര്യങ്ങളും ഞാൻ പറയാം. അപ്പൊ ദേ വരുന്നു നയന, എന്താടാ എന്താടാ അഭി നീ എന്നൊന്നും മിണ്ടാതിരിക്കുന്നത്? പറയടാ, സത്യങ്ങളെല്ലാം തുറന്ന് പറ. എന്താ നയന മോളെ, എന്താ പറഞ്ഞു വരുന്നത്? ഇനിയിപ്പോ നിനക്ക് പറയാൻ മടിയാണോ? പറയാൻ മടിയാണെങ്കിൽ ഞാൻ പറയാടാ അഭി എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ദേ പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാവേ. ഉണ്ടാകട്ടേന്നേ, പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയാണല്ലോ നീ ഇങ്ങോട്ട് വന്നത്. ഇനി നിന്റെ ബ്ലാക്ക് മെയിലൊന്നും നടക്കാനായിട്ട് പോകുന്നില്ല. അപ്പോ ദേവയാനി ചോദിക്കണം, എന്താ നയന മോളെ, എന്താ കാര്യം? അതെ അമ്മേ, ഈ ചന്തുമോളുടെ അച്ഛനെ അത് ആദർശേട്ടനെന്നാണ് എല്ലാരും പറഞ്ഞുണ്ടാക്കിയിരിക്കുന്നത്. ഇത് കേട്ടാ ദേവയാനി ആകെ ഞെട്ടിത്തരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. നയനെ എന്തൊക്കെയാ പറയുന്നത് എന്ന് ചോദിക്കുകയാണ്. അതെ, അങ്ങനെ തന്നെയാണ് ഇപ്പൊ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആദർശേട്ടനാണ് ചന്തുമോളുടെ അച്ഛനെന്ന് എല്ലാരും പറഞ്ഞുണ്ടാക്കിയിരിക്കുകയാണ്. അപ്പോ അഭി എടുത്ത് വായിക്കും, ഇത് പറഞ്ഞുണ്ടാക്കലെന്നല്ല, സത്യം തന്നെയാ. എന്നിട്ട് ഈ സത്യങ്ങൾ മുഴുവനും എല്ലാരും മറച്ചു വെച്ചിരിക്കുകയായിരുന്നു. അപ്പൊ ദേവയാനി അവിടുന്ന് ചാടി എണീറ്റ്, മോളെ ഇല്ല, ഒരിക്കലുമില്ല, എന്റെ ആദർശ് മോൻ അങ്ങനെ ഒരു കാര്യം ചെയ്യില്ല. അവൻ ഇങ്ങനൊരു കുഞ്ഞുണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും നയനമോളെ കല്യാണം കഴിക്കാനായിട്ട് അവൻ സമ്മതിക്കില്ല. അതെനിക്ക് ഉറപ്പുള്ള കാര്യം തന്നെയാണ്. നിങ്ങൾ ചുമ്മാ കള്ളത്തരം പറഞ്ഞുണ്ടാക്കാൻ നിൽക്കരുത്. ആഹാ, ദേ ഞങ്ങള് കള്ളത്തരമൊന്നും പറഞ്ഞുണ്ടാക്കുന്നല്ല അമ്മായി, ഇതൊക്കെ സത്യമായ കാര്യം തന്നെയാണെന്ന് അഭി വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുക. അങ്ങനെ നമ്മുടെ ജലജിയാണെങ്കിൽ ദൈവമേ എന്തെല്ലാമാണ് കേൾക്കുന്നത്, എന്തെല്ലാമാണ് ഈ അറിയുന്നത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ദേവയാനി അവിടെ നിന്ന് പോവുക. ദേവയാനി അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴേക്കും ദേ ഇനിയും പല കള്ളരഹസ്യങ്ങളും പുറത്തു വരാനുണ്ടായിരിക്കും എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, എടാ എനിക്കങ്ങനെ കള്ളരഹസ്യങ്ങളൊന്നും പറഞ്ഞു നടക്കേണ്ട യാതൊരു കാര്യമില്ല. അങ്ങനെയാണെങ്കിൽ ദേ നിന്റെ അമ്മയില്ലേ, നിന്റെ അമ്മയെക്കുറിച്ച് എന്തെല്ലാം കാര്യങ്ങൾ എനിക്കറിയാം. ഞാനിവിടെ ആരോടെങ്കിലും പറഞ്ഞുകൊണ്ട് നടന്നോ? ഇല്ലല്ലോ, നീയല്ലേ പാട്ടുപാടി ഇങ്ങനെ നടക്കുന്നത്. പക്ഷേ ഇനി നിന്റെ ബ്ലാക്ക് മെയിലൊന്നും നടക്കാനായിട്ട് പോകുന്നില്ല മോനെ എന്നിങ്ങനെ പറയുക. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ആദർശിന്റെ അടുത്തേക്ക് ദേവയാനി ഓടിച്ചെല്ലുക. എടാ എന്താണ് കേൾക്കുന്നത്, ചന്തുമോളുടെ അച്ഛൻ നീയാണോ എന്ന് ചോദിക്കുക. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ആദർശ് ഒന്നും മിണ്ടാതിരിക്കുക. പറയടാ, നിന്നോട് ചോദിച്ചത് കേട്ടില്ലേ, ചന്തുമോളുടെ അച്ഛൻ നീയാണോ എന്ന്? അതിനുള്ളൊരു ഉത്തരം മാത്രം നീ എനിക്ക് തന്നാ മതി, സത്യം പറഞ്ഞോ പറഞ്ഞപ്പോഴേക്കും അമ്മേ അത് പിന്നെ പറയടാ, അത് ഞാൻ അനഘയുടെ വീട്ടിൽ പോയപ്പോഴേ എന്റെ ഫോട്ടോ ആ ഭിത്തിയിൽ ഒട്ടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ അങ്ങോട്ട് കയറി ചെന്നപ്പോൾ എല്ലാവരും പറഞ്ഞുണ്ടാക്കിയത് ചന്തുമോളെ നിന്റെ അച്ഛൻ ദേ വരുന്നു, നിന്റെ അച്ഛൻ ആദർശാണെന്നാ. പക്ഷേ അതിലൊരു സത്യമില്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ദേവിയാനിക്ക് സങ്കടം സഹിക്കാൻ പറ്റില്ല. ദേവയാനി കൈ ഉയർത്തി ആദർശിന്റെ കാരണം അടിച്ച് തകർക്കുകയാണ്. എന്തൊക്കെയാണ് കേൾക്കുന്നത്? ദേ നീ നയനമോളെ ചതിച്ചല്ലേടാ. അപ്പൊ ദേ നയന വരുന്നു. അമ്മേ എന്താ അമ്മേ കാണിക്കുന്നത്? പിന്നെ ഇവനെ വെറുതെ വിടണമെന്നോ? അമ്മേ ഇതിലൊരു സത്യമില്ല. എനിക്ക് ആദർശേട്ടനെ വിശ്വാസമാണ്. നീ ഇങ്ങനെയൊക്കെ പറയുന്നത് കൊണ്ടാ അവൻ ഇങ്ങനെയും തോന്നിയ ദിവസം കാണിക്കുന്നത്. നിന്നോട് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നീ ഒരു കരണത്തല്ല രണ്ട് കരണത്തും കൂടി ചേർത്ത് അടിക്കായിരുന്നില്ല അവനെ. ഇപ്പൊ അടിച്ചാൽ മാത്രമേ ഇനി അവൻ ഈ തെറ്റ് ആവർത്തിക്കാതിരിക്കുള്ളൂ മോളെ എന്നിങ്ങനെ ദേവയാനി പറയുക. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ല ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see bye.